ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടയ്ക്ക വെച്ചിട്ട് നല്ല അടിപൊളി ഒരു എളുപ്പത്തിലൊരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ കറി വെക്കാൻ വേണ്ടി ഒരു കപ്പ് തൈരും കുറച്ച് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. വെണ്ടയ്ക്ക നല്ലോണം കഴുകി ഇത് ചെറുതായിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് പുളിയുള്ള തൈരാണെങ്കിലും പുളിയില്ലാത്ത തൈരാണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇപ്പോൾ വെണ്ടയ്ക്ക നമ്മളിതുപോലെ ചെറുതായിട്ടൊന്ന് റൗണ്ടിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ സവാള ചെറുതായിട്ട് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാവുന്നതാണ്. പിന്നെ രണ്ട് പച്ചമുളക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം.
ഇതിനായിട്ട് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലോണം നമുക്കിതൊന്ന് ബ്രൗൺ നിറമാകുന്നിടം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്ന ശേഷം അതിലേക്കൊരു കാ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്നിടം വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു പിഞ്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് തണുത്ത ശേഷം മാത്രമേ നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ തൈരൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത ശേഷം നമുക്കൊരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്തോറും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതായിട്ട് ചൂടുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരുപാട് ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത്. ചൂട് മാറിയ ശേഷം മാത്രമേ നമ്മളിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാവൂ. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ചൂട് കൊണ്ട് നമ്മുടെ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതെല്ലാം തണുത്ത ശേഷം മാത്രമേ നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാവൂ. അപ്പം നമ്മൾ ഇതാ ചെറിയ ചൂടുണ്ടെങ്കിൽ പോലും ഇതുപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
അപ്പോൾ നമ്മുടെ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ചൂട് മാറിയ ശേഷമാണ് വെണ്ടയ്ക്ക തൈരിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഇതൊന്നും പിരിഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ചൂടാറിയ ശേഷം മാത്രമേ തൈരിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാവൂ. ഇനി അതിലേക്ക് നമുക്ക് കടുക് താളിക്കാം. ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കടുകും ചുമന്ന മുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുഞ്ഞു മക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. നമുക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ്. അപ്പോൾ അധികം എരിവൊന്നും കഴിക്കാത്ത മക്കൾ കൂടിയാണെങ്കിലും ഇതുപോലത്തെ ഒരു കറി ഉണ്ടാക്കി കൊടുത്താൽ മതിയാകും. അപ്പം നമ്മൾ കടുകൊക്കെ താളിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നിങ്ങൾക്കിതിലേക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം വളരെ ടേസ്റ്റോട് കൂടിയുള്ള ഈ ഒരു കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching by Unnikichus curry world. Bye.